പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം നമുക്കൊരു ഗവർണർ ഉണ്ടായിരുന്നു. ആ ഗവർണറെ നിയമിച്ചത് BJP സർക്കാർ, മോദി സർക്കാരായിരുന്നുവെങ്കിലും ആ ഗവർണർ മോദി സർക്കാരിന്റെ പ്രതിനിധിയായിട്ടല്ല കേരളത്തിൽ 5 വർഷക്കാലവും പ്രവർത്തിച്ചത്. ആ ഗവർണർ യാതൊരു സംശയവുമില്ല, എനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയും, ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ ഗവർണർ കേരളത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തിച്ചത്. ആ ഗവർണർക്ക് പല പ്രത്യേകതകളുണ്ടായിരുന്നു. ഈ രാജേന്ദ്ര ആർലേക്കറെ പോലെ ഒരു RSS-കാരനായിട്ട് ഇങ്ങ് കേരളത്തിലേക്ക് വന്ന ഒരാളായിരുന്നില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. അയാളൊരു പണ്ഡിതനായിരുന്നു. അയാൾക്ക് രാഷ്ട്രീയ പല പല പാർട്ടികളൊക്കെ മാറിയിട്ടുണ്ട്, പക്ഷെ അയാളൊരു പണ്ഡിതനായിരുന്നു. അയാൾക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പശ്ചാത്തലമുണ്ട്. അയാളൊരു അടിമുടി രാഷ്ട്രീയക്കാരനായിരുന്നു. തത്വാധിഷ്ഠിതമായിട്ടുള്ള നിലപാടെടുക്കുന്ന ആളാണ് എന്ന് ഞാൻ പറയും. അയാൾ ഷബാനു കേസിൽ തത്വാധിഷ്ഠിതമായിട്ടുള്ളൊരു നിലപാടെടുത്തുകൊണ്ടാണ് അയാൾ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പുറത്തേക്ക് വന്നത്. അന്നെന്തോ കേന്ദ്രമന്ത്രിയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആ കേന്ദ്രമന്ത്രിയായിരുന്ന ആൾ ഷബാനു കേസിൽ കോൺഗ്രസ് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടെടുത്തു എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ആ മന്ത്രിസ്ഥാനവും രാജിവെച്ച് MP സ്ഥാനവും രാജിവെച്ച് പുറത്തു വന്ന ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ചെറുപ്രായത്തിൽ തന്നെ മുപ്പതുകളുടെ തുടക്കത്തിലോ മറ്റോ അയാൾ കേന്ദ്രമന്ത്രിയായി, പലതവണ MP ആയി. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു അഭിഭാഷകനാണ്. ആ നിലയിലുള്ള ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ആരിഫ് മുഹമ്മദ്. ആരിഫ് മുഹമ്മദ് ഖാനെ ഈ ആർലേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധാ RSS-കാരനായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ കഴിയില്ല. 100 മൈൽ മുകളിലാണ് ഈ ആർലേക്കറുമായി താരതമ്യം ചെയ്യുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ. സുഹൃത്തുക്കളെ, ആരിഫ് മുഹമ്മദ് ഖാൻ 5 വർഷക്കാലം കേരളത്തിലുണ്ടായിരുന്നു. 5 വർഷക്കാലം അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നപ്പോൾ കേരളത്തിലൊരു പ്രതിപക്ഷമുണ്ട് എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. കാരണം കേരളത്തിലൊരു പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ 5 വർഷക്കാലവും പിണറായി വിജയന്റെ ഏകാധിപത്യത്തെയും ഏകഛത്രാധിപത്യത്തെയും സിംഗിൾ ഹാൻഡഡായി പ്രതിപക്ഷം ഇവിടെ ചത്തുമലച്ച് കിടന്നപ്പോൾ സിംഗിൾ ഹാൻഡഡായി ഞെളിഞ്ഞു നിന്ന് നെഞ്ചുയർത്തി നിന്ന് എതിർത്ത ആളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. പിണറായിയുടെ ഓരോ ജനവിരുദ്ധ നയങ്ങളെ അയാൾ പല്ലുന്നൊക്കെ ഉപയോഗിച്ച് എതിർത്തു. ജനകീയനായിരുന്നു. പ്രതിപക്ഷ രാഷ്ട്രീയം എന്താണെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരാളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്താ? കേരളത്തിലെ സർവകലാശാലകളിലെ CPM-ന്റെ അപ്രമാദിത്വത്തെ ചവിട്ടി ഞെരിച്ചു ആരിഫ് മുഹമ്മദ് ഖാൻ. സുഹൃത്തുക്കളെ, കേരളത്തിലെ സർവകലാശാലകളുടെ ആധിപത്യമായിരുന്നു CPM-നെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരു ഘടകം. നമ്മളൊന്ന് മനസ്സിലാക്കണം. 10-12 സർവകലാശാലകൾ കേരളത്തിലുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആ സർവകലാശാലകളിലേക്ക് അടി മുതൽ മുടി വരെ CPM-ന്റെ സർവാധിപത്യമായി. ആ CPM ആ സർവകലാശാലകളിലൊക്കെ പിന്നെ SFIക്ക് അപ്രമാദിത്വം.
സംഘടനകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ CPM-ന്റെ പിന്നെ അധ്യാപക സംഘടനകൾക്ക് അപ്രമാദിത്വം, സർവകലാശാലകളിലുമൊക്കെ ഉള്ള പിന്നെ ഈ പറഞ്ഞ പോലെ ജീവനക്കാരുടെ സംഘടനകളിൽ CPM-ന് സർവാധിപത്യം, സെനറ്റുകളിൽ CPM-ന് സർവാധിപത്യം, സിൻഡിക്കേറ്റിൽ CPM-ന് സർവാധിപത്യം, രജിസ്ട്രാർ CPM-ന്റെ, പ്രോ വൈസ് ചാൻസലർ CPM-ന്റെ, വൈസ് ചാൻസലർ CPM-ന്റെ. CPM ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന വൈസ് ചാൻസലർമാർ. അങ്ങനെ കേരളത്തിലെ ഏതാണ്ട് 10-12 ഓളം സർവകലാശാലകളിൽ അടി മുതൽ മുടി വരെ അപ്രമാദിത്വമായിരുന്നു CPM. വിദ്യാർത്ഥികളുടെ പ്രവേശനത്തിന്റെ കാര്യത്തിൽ, സാറന്മാരുടെ നിയമനത്തിന്റെ കാര്യത്തിൽ എല്ലാം CPM എന്ത് വിചാരിക്കുന്നു അതൊക്കെ നടക്കും. പതിനായിരക്കണക്കിന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അങ്ങനെ CPM-ന് അപ്രമാദിത്വമുണ്ടായിരുന്ന സർവകലാശാലകളിൽ കടന്നുകയറി ചെന്ന് CPM-ന്റെ പല്ലു ഒഴിച്ച, CPM-ന്റെ പല്ലു പറിച്ച ഒരു ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ഇന്നിപ്പോ നമ്മൾ നോക്കൂ, ഏതാണ്ട് 12 സർവകലാശാലകളിൽ 8-9 സർവകലാശാലകളിലും ഗവർണർ നിയമിച്ച വൈസ് ചാൻസലർമാരായിരിക്കുന്നത്. പഴയ പോലെ CPM-ന് അപ്രമാദിത്വമൊന്നും ഇപ്പൊ യൂണിവേഴ്സിറ്റികളിലില്ല, നടപ്പാക്കാൻ കഴിയുന്നില്ല. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു വലിയ മനുഷ്യനായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. യഥാർത്ഥത്തിൽ 2024 തെരഞ്ഞെടുപ്പിൽ UDF-ന് വൻ വിജയമുണ്ടായതിന്റെ ഒക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട ചാലക ശക്തി കഴിഞ്ഞ 5 വർഷക്കാലം പ്രതിപക്ഷ നേതാവിനെ പോലെ പ്രവർത്തിച്ച ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യനായിരുന്നു. ആ മനുഷ്യനിപ്പം ബീഹാറിലിരിക്കുകയാണ്. പക്ഷെ ആ മനുഷ്യനെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല, ഒരു കാരണവശാലും മറക്കാൻ കഴിയില്ല. BJP പറഞ്ഞാൽ പോലും അയാൾ കേൾക്കൂലായിരുന്നു. അയാൾക്ക് അയാളുടേതായിട്ടുള്ളൊരു പ്രവർത്തന രീതി ഉണ്ടായിരുന്നു. അയാൾക്കറിയാമായിരുന്നു കേരളത്തിൽ ഒരു ഏകാധിപതിയും ഏകഛത്രാധിപതിയും ജനവിരുദ്ധനുമാണ് പിണറായി വിജയൻ. ആ ഏകാധിപത്യത്തിനെതിരെ, ആ ജനവിരുദ്ധതയ്ക്കെതിരെ ഗവർണർ എന്നുള്ള പദവിക്ക് അപ്പുറത്തു നിന്ന് ത്യാഗോജ്വലമായിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടുള്ള ഒരു നേതാവായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാൻ 5 വർഷം പൂർത്തിയായപ്പോൾ സ്വാഭാവികമായും CPM BJPയുടെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ. CPM-നെതിരായി പല്ലും നഖവും ഉപയോഗിച്ച് പോരാടി ആരിഫ് മുഹമ്മദ് ഖാൻ തുടരുമെന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു. പക്ഷേ കൂട്ടിക്കൊടുപ്പ് രാഷ്ട്രീയം നടത്തുന്നവരല്ലേ BJPക്കാർ. അവർക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ തുടരുന്നതിൽ ഒരു താല്പര്യമില്ലായിരുന്നു. കാരണം അവരുടെ താല്പര്യം പിണറായി വിജയനിലാണ്. പിണറായി വിജയനെ എങ്ങനെയെങ്കിലും ഒരു തവണ കൂടി അധികാരത്തിൽ കൊണ്ടുവരികയും അതിന്റെ ഭാഗമായി 5 ഓ 10 സീറ്റ് ഞങ്ങൾക്ക് ലഭിക്കുകയും കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുക എന്നുള്ള ആ പ്രവർത്തനത്തിൽ ഇടപെട്ടിരുന്ന അവർക്ക് ഈ പറഞ്ഞതുപോലെ തൊണ്ടയിലെ മുള്ളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെ ഇവിടുന്ന് പറിച്ചെറിഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, തമിഴ്നാട്ടിൽ RN Ravi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗവർണർ അവിടെ ഇരിപ്പുണ്ട്. ആ ഗവർണർ സ്റ്റാലിൻ സർക്കാരിന് ഇരിക്കപ്പുറതി കൊടുക്കുന്നില്ല. സ്റ്റാലിൻ സർക്കാരിനെ 24 മണിക്കൂറും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് RM Ravi എന്ന് പറയുന്ന BJP-കാരൻ കൊണ്ടുവച്ച ഗവർണർ. പക്ഷേ ആ ഗവർണർക്കെതിരായിട്ടൊന്നും ഒരു നടപടിയില്ല. ആ ഗവർണർ സർവതന്ത്ര സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണ് BJP. ആ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെ ഇവിടുന്ന് നേരെ ബീഹാറിലേക്ക് മാറ്റി. എന്നിട്ട് കൊണ്ടുവന്നത് ഒരു RSS-കാരനായിട്ടുള്ള ഏതോ ഗോവയിൽ എന്തോ മന്ത്രിയായിട്ടിരുന്ന ഏതോ ഒരാൾ, അയാളുടെ പേര് രാജേന്ദ്ര ആർലേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അയാളെന്തോ വലിയ തിമിംഗലമാണെന്നും വലിയ അണലിയാണെന്നും അയാളെന്തോ വലിയ മൂർഖം പാമ്പാണെന്നും ഒക്കെ ചില BJPയുടെ ചില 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 യൂട്യൂബ് ചാനലുകൾ, ABC എന്നൊക്കെ പറഞ്ഞ യൂട്യൂബ് ചാനലുകൾ വലിയ വാർത്തകളൊക്കെ അന്ന് ചെയ്തിരുന്നു. ചണലി ഇങ്ങോട്ട് വരാൻ പോകുന്നു. എൻ്റെ അടുത്ത് തന്നെ പല BJPക്കാരും പറയുന്നു, ഷാജഹാനെ ഇത് ആരിഫ് മുഹമ്മദ് ഖാനെ പോലല്ല, ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ളിടത്ത് പുറത്തു പറയുന്നത്, ഇയാളുള്ളത് പുറത്തു പറയില്ല, പക്ഷെ പതുങ്ങിക്കിടന്ന് പിണറായി വിജയനെതിരെ കൊത്തുമെന്ന്. അയാൾ എന്താ ചെയ്തത്? പിണറായി വിജയനെ കണ്ടപ്പോൾ വാലും ചുരുട്ടി നിന്നു രാജേന്ദ്ര ആർലേക്കർ. അതല്ലേ അയാളല്ലേ ചെയ്തത്? പിണറായി വിജയനെ കണ്ടപ്പോൾ തൊഴുകൈയോടെ നിന്നു ആർലേക്കർ, രാജേന്ദ്ര ആർലേക്കർ. അദ്ദേഹം ഇങ്ങോട്ട് പോരുന്ന വഴി ഗോവ രാജ്ഭവനിൽ കയറി PS Sreedharan Pillai എന്ന് പറഞ്ഞൊരുത്തൻ അവിടെ ഇരിപ്പുണ്ട്. അയാളെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയും. അയാളൊരു സ്റ്റഡി ക്ലാസ് മേടിച്ചിട്ട് അയാൾ ഇവിടെ വന്നു. അയാൾ ഇവിടെ വന്ന് തുടക്കത്തിൽ തന്നെ കണ്ടൊരു പ്രധാനപ്പെട്ട വൈരുദ്ധ്യം പിന്നെ ഒന്ന് ചർച്ചയാക്കണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പിന്നെ എനിക്ക് പെട്ടെന്ന് കഴിഞ്ഞില്ല. കാരണം ഈ ഗവർണറുടെ സ്ഥാനാരോഹണ ചടങ്ങുണ്ടല്ലോ, അവിടെ ഈ പറഞ്ഞ പോലെ പിന്നെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും ഗവർണറുമാണ് ആ വേദിയിൽ ഉണ്ടാവേണ്ടത്. മുഖ്യമന്ത്രി പോലും വേദിയിലാണ്. ചിലപ്പോൾ മുഖ്യമന്ത്രി ചിലപ്പോൾ സ്റ്റേജിലുണ്ടാവും. അപ്പൊ മുഖ്യമന്ത്രിയും ഗവർണറും ചീഫ് ജസ്റ്റിസും മാത്രം ഉണ്ടാകുന്ന വേദിയിൽ ഇയാളുടെ ഭാര്യയും അവിടെ കയറി നിൽപ്പുണ്ടായിരുന്നു. അന്ന് തന്നെ ബീഹാറിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ സ്ഥാനാരോഹണം ഉണ്ടായിരുന്നു. അവിടെ ഭാര്യയൊന്നും ഉണ്ടായിരുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ നല്ല നെഞ്ചു വിരിച്ച് നിൽക്കുന്നതാണ് നമ്മളവിടെ കണ്ടത്. പക്ഷേ ഇവിടെ ആർലേക്കറിന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. അപ്പൊ BJPക്കാരുടെ ഇടയിൽ തന്നെയുള്ള സംസാരം ഭരണം നടത്തുന്നത് ഭാര്യയാണെന്നാണ്. അത് ആരോപണമാണ്, എനിക്കറിയില്ല. പക്ഷേ BJPക്കാർ തന്നെ അടക്കം പറയുന്നതാണ് ഭാര്യയാണ് ഭരണം നടത്തുന്നത്. അതെനിക്ക് അവിടെ വെച്ച് എനിക്ക് കണ്ടപ്പോൾ തോന്നി. കാരണം സ്ഥാനാരോഹണ ചടങ്ങിലും ഭാര്യയുണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു ദിവസം എപ്പോഴോ എനിക്കറിയില്ല, ഒരു പിന്നെ റിപ്പബ്ലിക് ഡേയിലോ അവിടെ എവിടെ വെച്ചാണ്, അവിടെയൊക്കെ തന്നെ ഭാര്യയുണ്ട്. അപ്പൊ ഭാര്യയുടെയാണ് ഭരണം എന്ന് പറയുന്നവരുണ്ട്, നമുക്കറിയില്ല. പലരും ചെന്ന് പരാതികൾ പറയുന്നത് ഭാര്യയുടെ അടുത്താണ് എന്ന് പറയുന്നുണ്ട്, ഭാര്യയാണ് നടപ്പിലാക്കി കൊടുക്കുന്നതൊക്കെ പറഞ്ഞ ഒരുപാട് വിവരങ്ങളുണ്ട്. എല്ലാം BJPക്കാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള വിവരങ്ങളാണ്. എന്തായാലും ആരോപണമായിട്ട് അവിടെ നിൽക്കട്ടെ. അയാൾ ഇവിടെ വന്നു. അയാൾ ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഈ BJPയുടെ യൂട്യൂബുകളൊക്കെ കിടന്ന് തുള്ളിച്ചാടി, അണലി വന്നിരിക്കുന്നു, പിണറായി വിജയനെ കൊത്തു. എവിടെ പിണറായി വിജയനെ കൊത്താതെ അണലി ചുരുണ്ടുകൂടി മണ്ണിനകത്ത് കിടന്നു. ആർലേക്കർ എന്ന് പറഞ്ഞ അണലി മണ്ണിനകത്ത് കിടന്നു. വന്നപ്പോ തന്നെ പിണറായി വിജയൻ തൊഴുകൈയോടെ ചെന്നു, എയർപോർട്ടിൽ വരെ ചെന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗോവിന്ദൻ അയാളെ പുകഴ്ത്തി പിന്നെ ലേഖനം എഴുതി. അയാൾ നിയമസഭയിൽ വന്നു. അയാൾ നിയമസഭയിൽ വന്ന് ഗവൺമെന്റിനെ പുകഴ്ത്തി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് പിണറായി വിജയൻ സർക്കാരുമായിട്ടൊന്നും എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. നമുക്ക് ഒരുമിച്ച് ഭരിക്കാൻ ടീം കേരള എന്നാണ് അപ്പൊ അയാൾ പറയുന്നത്. എങ്ങനെയുണ്ട്?
പിണറായി വിജയനാണ് അയാളെക്കാളും BJPയിൽ സ്വാധീന ശക്തിയുള്ള വ്യക്തിയെന്ന് ഈ രാജേന്ദ്ര ആർലേക്കർ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം പിണറായി വിജയന് സ്വാധീന ശക്തി ഉള്ളതുകൊണ്ടാണല്ലോ പിണറായി വിജയനെ ബുദ്ധിമുട്ടിച്ച ആരിഫ് മുഹമ്മദ് ഖാൻ 5 വർഷം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് പോയത്. അപ്പോൾ CPM-ലുള്ളതിനേക്കാൾ സ്വാധീനം പിണറായി വിജയന് BJPയിലുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട് രാജേന്ദ്ര ആർലേക്കറിന്. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു ദിവസം ഒരുമിച്ച് നടക്കാൻ പോകാം എന്ന് പറഞ്ഞ് ശ്രമിക്കുന്നു, വിളിക്കുന്നു. പിണറായി വിജയനും ഭാര്യയും കൂടെ കൊണ്ട് ചെന്ന് ബൊക്കെ കൊടുക്കുന്നു. ഓ, എന്തൊരു സ്നേഹം, ഒന്ന് ആലോചിച്ച് നോക്ക്. പിണറായി വിജയനെ പോലൊരു ഭാഗ്യവാൻ. BJPയിൽ പിണറായി വിജയൻ എന്ത് വിചാരിക്കുന്നു നടക്കും. അപ്പൊ നെഞ്ചു വിരിച്ച് നിന്ന് പിണറായി വിജയനെതിരെ പോരാടിയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ എടുത്ത് ചവിട്ടുകൂട്ടെ കളഞ്ഞിട്ട് പിണറായി വിജയന്റെ പുഷ്ടം താങ്ങുന്ന, പിണറായി വിജയന്റെ മൂട് താങ്ങുന്ന, പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്ന ഒരു ഗവർണറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മലയാളികളുടെ നഷ്ടമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ, പിണറായി വിജയന്റെ ലാഭവും. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ പിണറായി വിജയനും രാജേന്ദ്ര ആർലേക്കറും കൂടെ ചേർന്നിട്ടാണ് കേരളത്തിലെ ഭരണം. പക്ഷെ അത് കേരളത്തിലെ ജനങ്ങൾ ഒന്നാകെ കാണുന്നുണ്ട്, കേരളത്തിലെ CPM-ന്റെ പാർട്ടി അണികളും കാണുന്നുണ്ട് എന്നുള്ളത് പിണറായി വിജയൻ ഇപ്പം ഈ അധികാരത്തിന്റെ ശീതള ചായയിലിരിക്കുമ്പോൾ മനസ്സിലായെന്നിരിക്കില്ല. 2024 മെയ് മാസം കിട്ടിയ ഒരു തിരിച്ചടി പോലെ ഇനി അയാൾക്ക് തിരിച്ചടി ഒരു വർഷം കൂടെ കഴിയുമ്പോഴാണ് അതിനുവേണ്ടി കാത്തിരിക്കുക എന്ന് എനിക്ക് പറയാൻ ഉള്ളൂ. എന്തായാലും രാജേന്ദ്ര ആർലേക്കറിന്റെ ഈ മൂടുതാങ്ങിത്തരം കാണുമ്പോൾ, പിണറായി വിജയനെ ഈ രാജേന്ദ്ര ആർലേക്കർ ഇങ്ങനെ പുട്ടം താങ്ങുന്നത് കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നെഞ്ചുവിരിച്ച് നിന്ന് പിണറായി വിജയനെതിരെ പോരാടിയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ ഓർക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് എന്റെ പ്രേക്ഷകരോട് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളൂ.